ഗൈസ്, സംഭവം വേറെ ലെവലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ munnar വരുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് കൊളുക്കുമല. കാരണം അത്രയ്ക്കും കിടിലൻ വ്യൂ ആയിരുന്നു. ആ ക്ലൗഡ് ബെഡും ആ സൺറൈസും ലൈഫിൽ തന്നെ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൺറൈസ് ഞാൻ കാണുന്നത്. ശരിക്കും വർത്തായിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയാണ്. നമ്മളിത് എങ്ങോട്ടാ പോകുന്നേ? ഏത് വഴിയാണെന്നും അറിയത്തില്ല. നല്ല മുടിഞ്ഞ കയറ്റമുള്ള വഴിയാന്ന് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾക്ക് റൂട്ട് തെറ്റിയതാണോ? സത്യം പറഞ്ഞാൽ munnar പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമായ റൂട്ട് ആദ്യമായിട്ടല്ലേ നമ്മൾ വരുന്നത്. കൊളുക്കുമല വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും സ്യൂട്ടബിൾ ആയിട്ടുള്ള റിസോർട്ടാണിത്. നമുക്ക് ഈ റിസോർട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തന്നത്. കാരണം അത്യാവശ്യം അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ റൂം. അതുപോലെ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ലാണ്. നിങ്ങളെ ഞാൻ ഒരുപാട് വട്ടം കാണിച്ചതാണ്. യെസ് ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ മൂന്നാർക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. രാവിലെ ഇപ്പോൾ സമയം 8 മണി. നമ്മൾ ഒരുപാട് തവണ munnar പോയിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് മൂന്നാറിൽ നിന്ന് കൊളുക്കുമലയ്ക്കാണ്. നമ്മൾ 2-3 പേര് കയറിയിട്ടുണ്ട്. ഇനി ഓരോരുത്തന്മാരെ നമുക്ക് വീട്ടിൽ പോയി പിക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ദേ ഗായ്സ്, അലൻ നമ്മുടെ അവസാനത്തെ ട്രിപ്പിൻ്റെ ആള് ദേ വന്നുകൊണ്ടിരിക്കുന്നു. അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് ദേ വന്നുകൊണ്ടിരിക്കുന്നു. ഇവനാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ ലാഗേഷ്. എവിടെ പരിപാടി ചോദിച്ചാലും ലേറ്റായി മാത്രം വരുന്നു. അതാണ് അവൻ്റെ ക്രെഡിറ്റ് എന്ന് അവൻ സ്വയം വിശ്വസിക്കുന്നു. അപ്പോൾ ഗായ്സ്, നമ്മുടെ ടീമിലെ എല്ലാവരും എത്തിയിരിക്കുകയാണ്. സമയം ഞങ്ങൾ 7 മണിക്ക് പ്ലാൻ ചെയ്താൽ എന്നാൽ 8:15 പോവാണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ കാഴ്ചകൾ, മൂന്നാറിലേക്കുള്ള കാഴ്ചകളും എല്ലാം കണ്ടു കണ്ട് പോവാം. ഓ, ഒടുക്കത്തെ വെയിൽ. ഓക്കെ, സോ ഗായ്സ്, അങ്ങനെ നമ്മളിത് മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴ നമ്മൾ രാവിലത്തെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. സോ ആദ്യത്തെ അല്ലേ, എങ്ങനെയാണ് കഴിക്കാൻ പോകുന്നത്? എവിടെയാണ്? ഹോട്ടൽ പാരീസ്. ഒരുപാട് മട്ടൻ വിഭവങ്ങളൊക്കെ ഉള്ള ഒരു കടയാണ്. കഴിഞ്ഞ തവണ വന്നിട്ട് നമ്മൾ കയറിയില്ലായിരുന്നല്ലേ? ഇപ്രാവശ്യം നമ്മൾ എന്തായാലും ഒന്ന് കയറി ഒന്ന് രണ്ട് വെറൈറ്റി ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കാം. തിരക്കുണ്ടെന്ന് തോന്നുന്നു. വണ്ടി ഇനി എവിടെ പാർക്ക് ചെയ്യുന്നേ? വണ്ടി എവിടെ പാർക്ക് ചെയ്യും?
ഈ സൈഡ് ഇടാം.
ഈ സൈഡ് ഇടാവോ? സോ ഗായ്സ്, എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആദ്യം ഞാൻ ഒരപ്പം, ഒരിടിയപ്പം, ഒരു നൈസ് പത്തിരി, ഓക്കെ കേട്ടോ, ഒരു പൊറോട്ട, 3 വേണം. കറി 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 കറി. ഓ, കറി ചാപ്സ് അല്ല ഗായ്സ്, ഇത് മട്ടൻ കറിയാണ്. പക്ഷേ ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ ഇത്ര ഉള്ളൂ. കുറച്ച് ബീഫ് ഫ്രൈ എടുക്കാം. എടുത്തോ എടുത്തോ എടുത്തോ, ഞാൻ ഇതിനെ ഒഴിക്കുക.
ഇവിടുത്തെ മട്ടനാണ് ഫേമസ് എന്ന് പറയുന്നത്. മട്ടൻ കൊള്ളാല്ലേ? മട്ടൻ കൊള്ളാം. പക്ഷേ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അടിപൊളി അടിപൊളി.
ഏതാ അടിപൊളി?
എല്ലാം അടിപൊളി.
എല്ലാം അടിപൊളിയാ. എടാ നീ അതിന് എല്ലാം ഒന്നും കഴിച്ചിട്ടില്ല.
ഞാൻ കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
അത് ശരി. എങ്ങനെയുണ്ടെടാ? എന്നാ കൊള്ളാന്ന്? ബീഫ് കൊള്ളാം. അല്ല മട്ടൻ കൊള്ളാവോ?
മട്ടൻ. ഗ്രേവിയൊക്കെ അടിപൊളിയാണ്.
ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ മട്ടൻ നീ കഴിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇതുപോലത്തെ കഴിച്ചിട്ടില്ല. നമ്മുടെ ചങ്ങനാശ്ശേരി പോയി കഴിച്ചില്ലേ ഉമ്മി ഹോട്ടല്, അത് കൊള്ളായിരുന്നു.
ആ ആ.
അതുപോലെയല്ല, എന്നാലും കൊള്ളാം.
അപ്പൊ ഗായ്സ് ഫുഡെല്ലാം കഴിച്ചു. ഇനി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചപ്പോഴേക്ക് ഏകദേശം 634 രൂപ ആയി ഞങ്ങൾക്ക് 4 പേർക്കും കൂടി. മട്ടനായതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഫുഡിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
ഇത് കൊള്ളാം. ആദ്യം വന്നിട്ട് ഇവിടെ കഴിച്ചിട്ടില്ലല്ലോ.
ആ
കുറെക്കാലം കൂടിയില്ല വരുന്നത്. കൊള്ളാം, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുവാണ്. ഈ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആ അവന് ഫ്രണ്ടിൽ വരുന്നതിനോട് താല്പര്യമില്ല.
പക്ഷേ കാണിച്ചത്
ഒളിച്ചും പാത്തിരിക്കുന്ന ഒരുത്തനാണ്
അവൻ ഇൻട്രോ വേണ്ട.
ഗൈസ്. അങ്ങനെ നമ്മൾ മൂന്നാറിലെ മെയിൻ കവാടം എന്നറിയപ്പെടുന്ന നേര്യമംഗലം ഫോറസ്റ്റിലെ, സോറി നേര്യമംഗലം ഫോറസ്റ്റിൻ്റെ പാലത്തിലേക്ക്, നേര്യമംഗലം ഫോറസ്റ്റിലെ പാലത്തിലോട്ട് കയറാൻ പോവാണ്.
തിരക്കാന്ന്
ഇന്ന് അത്യാവശ്യം തിരക്കാന്ന് തോന്നുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ഇപ്പം മെയിനായിട്ട് ഇപ്പം തണുപ്പും ക്ലൈമറ്റും ഒക്കെ ആയതുകൊണ്ട് മിക്കയിടത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. ബ്ലോക്കില്ലാതെ പോയാൽ ഭാഗ്യം. മേളിൽ മുഴുവൻ കരിഞ്ഞു കിടക്കുവാണ് വെയിൽ കാരണം. ഇനി ഇതിലേക്കൂടെയുള്ള കാഴ്ചകൾ ഭയങ്കര രസമുള്ള കാര്യമാണ്. മൂന്നാർ വന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. നേര്യമംഗലം ഫോറസ്റ്റിന് ഉള്ളിൽ കൂടെയുള്ള യാത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. രണ്ട് സൈഡും ഫോറസ്റ്റ്, അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ കടകൾ, വളവും തിരിഞ്ഞും തിരിവുമുള്ള വഴികൾ.
ഹെയർപിൻ വളവുകൾ.
അങ്ങനെ നമ്മൾ എറണാകുളം ജില്ലയോട് ബൈ പറഞ്ഞ് ഇടുക്കി ജില്ലയിലേക്ക് കയറുകയാണ്. ഇതിനു മുമ്പേ ഇടുക്കി ആയെന്ന് തോന്നുന്നല്ലേ?
ഇടുക്കി
Okay, you are entering Adimali police station. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ മൂന്നാർ ട്രിപ്പ്. ആനയെ കാണും. ഇന്ന വരെ ഒരു ആനയെ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല.
ഇന്ന് കാണാം.
ഇന്ന് മിക്കവാറും കാണും. നീ ആന, ഇവൻ ആനയെ കണ്ടിട്ടുണ്ടോ ഉത്സവത്തിന്?
ആന
<laughs>
പാമ്പാടി.
പക്ഷെ അവന്റെ ഉറക്കമെല്ലാം കഴിഞ്ഞു തോന്നുന്നല്ലേ?
പക്ഷെ അത് ഉണർന്ന്.
ട്രിപ്പിന് വന്നതാണ്, ഒരുത്തന്നതാണ്. അവന് തോന്നുമ്പോഴാണ് അവന്റെ മൂടൊക്കെ വരുന്നത്.
അതെ.
ആ, ബാക്കി മൂന്ന് ചത്തിരിക്കുമ്പോ അവന് മൂടാന്ന് തോന്നി എഴുന്നേറ്റ് വരും. എല്ലാ കൂട്ടത്തിലും കാണും ഗൈസ് ഇതുപോലത്തെ ഒരു മൊണ്ണകള്.
അവൻ വായ്ത്താളം മാത്രമേ ഉള്ളൂ. ഇതുപോലെ എന്തെങ്കിലും പരിപാടി വണ്ടിയെ കയറി കഴിയുമ്പോഴത്തേന് അവന് ഉറങ്ങാനും മൊണ്ണ കളിച്ചിരിക്കുക. അതെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാരങ്ങാവെള്ളം കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിരിക്കുകയാണ്. വാട്ടർഫോളിന് അവിടെ വണ്ടി നിർത്തിയില്ല, കാരണം വാട്ടർഫോളിന് അവിടെ ഒട്ടും വെള്ളമില്ലായിരുന്നു. ഇത് നമ്മളൊരു സ്ഥിരം കടയാണ്. നമ്മളുടെ 1, 2, 3 വട്ടം munnar വന്നപ്പോൾ നാരങ്ങാവെള്ളം കുടിച്ച് കിട്ടിയാണ്. കാരണം ഇവിടെ നല്ലൊരു വൈബുണ്ട്, നല്ല വ്യൂ ഉണ്ട്.
ഇങ്ങനെ അടിക്കാം. പക്ഷെ ഇങ്ങനെ ചായ അടിക്കാൻ അറിയാം.
ചേട്ടാ, 4 നാരങ്ങാവെള്ളം.
ഇന്നത്തെ ഉപ്പ് ബാക്കിയുള്ള ഉപ്പ് മുതലേ.
ആ ഉപ്പ് കുറച്ചുപ്പ് മതിയേ. ഹായ് പലഹാരങ്ങൾ. ഹായ്, നമ്മൾ ഇച്ചിരി പറഞ്ഞ വ്യൂ ഇതാണ്. വെള്ളമില്ലാത്തതുകൊണ്ട് പാറ മാത്രമേ ഉള്ളൂ. ഈ അപ്പച്ചൻ്റെ ഒന്നെടുത്ത് കൊടുത്തേക്ക്. ഇതാണ്. ഇത് വെള്ളമുള്ളപ്പോൾ വരുമ്പോൾ നല്ല രസമാണ്. ഇവിടെ ഇരുന്ന് നാരങ്ങ വെള്ളമോ കാപ്പിയോ എന്താണെന്ന് വെച്ചാൽ കുടിച്ചിട്ട് ഈ ഒരു വ്യൂവും കണ്ടിരിക്കാൻ അടിപൊളിയാണ്. സോ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക ഈ ഒരു പോയിന്റ്. അങ്ങനെ നാരങ്ങ വെള്ളം വന്നു. ഇനി നാരങ്ങ വെള്ളം കുടിച്ചിട്ട് വീണ്ടും നമ്മുടെ യാത്ര തുടരുന്നതാണ്. അടിപൊളിയായിട്ടുള്ള റോഡല്ലേ. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ബൈസൺവാലി വഴി ഇവിടെ നേരെ മാത്രം വെക്കണം, ഗ്യാപ്പ് റോഡ് വഴി കയറിയാണ് ഇനി പോകുന്നത്. ഞാൻ നീ നേരെ മാത്രം വെച്ചാൽ മതി, നേരത്തോട്ട്. എന്തോ പോലെ പുള്ളി ഓടുന്നു, പുള്ളി ഓടും. ദൈവമേ,
അങ്ങനെയാണ്. സൈഡുണ്ട്. Tin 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 tin.
ദൈവമേ, ഇത്ര ഓട്ടോ. ദൈവം, എടാ നമ്മളിത് എങ്ങോട്ടാ പോകുന്നേ?
നമ്മുടെ ജീപ്പ് മേടിക്കാൻ. Side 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 please.
ദൈവമേ, അവന്റെ അടുത്ത ആള്.
Thank you, thank you.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇത് കേട്ടോ, ഒരു നാട്ടുകാരൻ ഇതുപോലെയൊക്കെ ചെയ്തു തരുന്നത്.
നല്ല
ഏത് വഴിയാണെന്ന് അറിയത്തില്ല, നല്ല മുടിഞ്ഞ കയറ്റമുള്ള വഴിയാന്ന് മനസ്സിലായിട്ടുണ്ട്.
കേറാൻ
ഞങ്ങൾക്ക് റൂട്ട് തെറ്റിയതാണോ?
വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ.
വണ്ടിയുണ്ട്.
ഇറങ്ങി പോകുന്ന
മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി ചിന്നക്കനാൽ എത്താനുള്ള പരിശ്രമത്തിലാണ്. പക്ഷെ പൊക്കോണ്ടിരിക്കുന്ന ഏതോ വേറെ ഏതോ വഴിയിലാണെന്ന് അറിയില്ല.
രണ്ട് ചക്കക്കമ്പും വന്നിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ മൂന്നാർ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമായ റൂട്ട് ആദ്യമായിട്ടല്ലേ നമ്മൾ വരുന്നത്.
അതെ,
പിന്നെ അടിപൊളി അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
സ്പെഷ്യാലിറ്റി എന്നാ വെച്ചാൽ ഇവിടെ ട്രാഫിക് ഒന്നുമില്ല.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ സാധാരണ മൂന്നാർ പോകുമ്പോൾ ഭയങ്കര ട്രാഫിക്കും ഒരു തിരക്കാണ്. പക്ഷെ ഇതിന്ന് ഇത് ഇത്രയും മനോഹരമായ സ്ഥലം ഒരു തിരക്കും ഇല്ലാതെ ഡ്രൈവ് ചെയ്യാനും സുഖം, അതുപോലെ നല്ല കാഴ്ച കാണാനും അടിപൊളി. സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ വഴി വന്നത്. പക്ഷെ ഏറ്റവും വലിയ കുഴപ്പം മൂന്നാർക്ക് പോകുന്നവർ ഇതിലേ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല, കാരണം നല്ല രീതിയിൽ കറങ്ങേണ്ടി വരും. പക്ഷെ ഈ ഒരു സ്ഥലം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ പോകണം.
Right onto Chinnakanal.
എടാ റൂട്ട് റൈറ്റ്. അങ്ങനെ നമ്മൾ സൂര്യനെല്ലിയിൽ നിന്ന് നമ്മുടെ റിസോർട്ടിലേക്ക് എത്താൻ ഇനി വെറും രണ്ട് കിലോമീറ്ററും കൂടെ ഉള്ളു. നല്ല അടിപൊളിയായിട്ടുള്ള റൂട്ടാണ്. ഇത്രയും നേരം നമ്മൾ രണ്ട് സൈഡിലും കണ്ടുകൊണ്ടിരുന്നത് തേയിലത്തോട്ടാണെങ്കിൽ ഇപ്പം യൂക്കാലി മരങ്ങളാണ് ഫുള്ള്. നല്ല രസമുണ്ട്, നല്ല കാലാവസ്ഥയാണ്, ചെറിയ തണുപ്പും.
നല്ല കാലാവസ്ഥ. അല്ലേ?
എല്ലായിടത്തും ആനയുടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്, ആന ക്രോസ് ചെയ്യുന്നു ക്രോസ് ചെയ്യുന്നു. ഇതുവരെ പക്ഷെ ആനയെ കണ്ടില്ല. ഇനി രാവിലെ നമ്മൾ തിരിച്ച് കൊളുക്കുമല വരണമെങ്കിൽ ഈ സൂര്യനെല്ലി കവലെ നമ്മൾ വരണം.
ഓ,
ഈ സൂര്യനെല്ലി കവല വന്നിട്ട് വേണം നമുക്ക് പോവാൻ.
Munnar കേട്ടക്കോളല്ലേ അല്ലേ?
ആണോ?
അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ?
ആ
ഞാൻ കണ്ടിട്ടില്ല. ഷോ മൂന്നാർ കേറ്ററിംഗ് കോളേജ് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ കണ്ടില്ലേ പിള്ളേർ ഇറങ്ങി വന്നേ.
എനിക്ക് ഭയങ്കര ആഗ്രഹം. വെച്ചാൽ നമ്മുടെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്ന കോളേജിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന കേരളത്തിലെ ഒരു കോളേജാണ്. ഭയങ്കര പാടാണ് അവന്മാർക്ക് ഇവിടെ വരാൻ വേണ്ടി.
അതെ,
ചുമ്മാ മൂന്നാർ വന്നിട്ട് ഇത്രയും ദൂരം വരണമല്ലോ, അതാണ്.
ദൂരം വരണം. അതെ അതെ.
മൂന്നാർ ടൗണിലാണെങ്കിൽ ഓക്കെ, ഇത്രയും ദൂരം ഉള്ളിലോട്ട് വരണ്ടേ.
ആ,
ഗൈസ് ഫൈനലി നമ്മൾ റിസോർട്ടിൻ്റെ മേളിലേക്ക് ഇതേ കയറി കയറി വരികയാണ്. റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് I mean നമ്മൾ എത്തിയിരിക്കുന്നു, നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു ഗൈസ്.
ഗൂഗിൾ മാപ്പും പറഞ്ഞു ഡെസ്റ്റിനേഷൻ റീച്ച്ഡ്.
ആ യെസ് അല്ലേ?
Yes yes.
അതെ അതെ അതെ. യെസ് ഗൈസ്, നമ്മളങ്ങനെ റിസോർട്ടിലേക്ക് എത്തി.
ഇതാണ്
ഇനിയും കയറി പോയി നമ്മൾ റൂട്ട് തെറ്റിപ്പോയനെ. ഓ വണ്ടി നിന്ന് പോയി ഗൈസ്.
നല്ല വ്യൂ കിട്ടും.
അടിപൊളി വ്യൂ ആട്ടോ.
നമ്മളെ welcome ചെയ്യുന്ന ചേട്ടൻ.
ഓ, ഇവിടെ ആരും വന്നിട്ടാ അമ്പട. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിൽ വന്നേക്കുവാണ്. എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ഈ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അത്രയും നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ചെറിയൊരു തടാകവും എല്ലാം കാണാൻ പറ്റും. അടിപൊളിയാണ്. എന്താ പറയുക, വേറെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ഈ റിസോർട്ടിൽ ഇല്ല. പക്ഷേ വ്യൂ അടിപൊളിയാണ്. ഇവിടെ മെയിനായിട്ട് വരുന്ന നമ്മൾ കൊളുക്കുമല വരാനുള്ള ഒരു പ്ലാൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ റിസോർട്ട് ചൂസ് ചെയ്തത്. സോ കൊളുക്കുമല ഇവിടുന്ന് വെറും എത്ര, ഇവിടെ സൂര്യനെല്ലി ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അവിടെ നിന്നാണ് കൊളുക്കുമലയ്ക്ക് പോകുന്നത്. സോ കൊളുക്കുമല വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും സ്യൂട്ടബിൾ ആയിട്ടുള്ള റിസോർട്ടാണിത്. നമുക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ, ഈ റിസോർട്ടിലെ റൂംസും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. റൂംസിൻ്റെ ബാൽക്കണി വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. എല്ലാ റൂംസിനും ഏകദേശം ഇതുപോലെ തന്നെയാണ് ബാൽക്കണി വ്യൂ വരുന്നത്. ഇതവിടെ കാണുന്ന കണ്ടോ ഗൈസ്, ഇതാ കാണുന്നതാണ് എന്തോ ഒരു പേര് പറഞ്ഞാൽ തടാകത്തിൻ്റെ എന്താന്ന് ഞാൻ മറന്നുപോയി. ഇത് അങ്ങോട്ടുള്ള അതിൻ്റെ തൊട്ടപ്പുറത്ത് മീശപ്പുലിമലയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ കോട പോലെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇനി നമുക്ക് റൂമിലോട്ട് പോവാം. നമ്മുടെ റൂം ഇതാണ്. ഇത് കാണുന്നതാണ് ലിവിങ് സ്പേസ്, ലിവിങ് റൂം. ഒരു ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വലിയ ബെഡാണ്. ഇവന്മാരൊക്കെ റെസ്റ്റ് എടുക്കുവാണ്. ഒരു പണിയെടുക്കാതെ ചുമ്മാ റെസ്റ്റ് എടുക്കുവാണ്. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇവനൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം കിടന്ന് ഉറക്കമായിരുന്നു, അതിൻ്റെ കൂടെ റെസ്റ്റും കൂടെ. സോ ഇതാണ് മൊത്തത്തിൽ റൂമിൻ്റെ ഒരു വിഷ്വൽ. എല്ലാ റൂംസും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ സ്യൂട്ട് റൂമും ഉണ്ട്. അവിടെ ആകുമ്പോൾ 2 ബെഡ്റൂമാണ് വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ലഞ്ച് വരും. സോ ലഞ്ച് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. സോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് വന്നിരിക്കുകയാണ്. ഫ്രൈഡ് റൈസ് ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ബട്ടർ ചിക്കൻ ഉണ്ട്. സോറി, ചില്ലി ചിക്കൻ, ഇത് ചിക്കൻ 65 കേട്ടോ. പിന്നെ സാലഡും ഉണ്ട്. ഇനി നമുക്ക് ഫുഡിങ് തുടങ്ങാം. സോ അങ്ങനെ ദേ വൈകുന്നേരത്തെ നമ്മുടെ സ്നാക്സ് വന്നിട്ടുണ്ട്. ചിക്കൻ നഗറ്റ്സും അതുപോലെ ചിക്കൻ റോളും. അടിപൊളി വ്യൂവും കണ്ട് നല്ല ചൂട് കാപ്പിയും സ്നാക്സും.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ വൈകിട്ടത്തെ ഫുഡ് എന്ത് റെഡി ആയിരിക്കുകയാണ്. സാലഡുണ്ട്, ബിരിയാണി ഉണ്ട്, ബാർബിക്യൂ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പെപ്പർ ചിക്കൻ ഉണ്ട്, വാട്ടർമെലൻ ജ്യൂസ് ഉണ്ട്. സോ ഒരു ഹെവി ആയിട്ടുള്ള റേറ്റ് ആണ്. ഇനി അടുത്ത വൈകിട്ടത്തെ ഫുഡ് കഴിച്ചിട്ട് ഇനി നേരെ പെട്ടെന്ന് കിടന്നുറങ്ങണമല്ലേ?
ഉറങ്ങണല്ലോ.
അതിന് രാവിലെ
രാവിലെ 4:30-ക്ക്
4:30 ആകുമ്പോഴോളം നമുക്ക് എഴുന്നേറ്റ് പോകേണ്ടതാണ്, കൊളുക്കുമലയ്ക്ക് പോകേണ്ടതാണ്.
കൊളുക്കുമലയ്ക്ക് പോകണം.
സോ നേരത്തെ കഴിച്ച് നേരത്തെ റെഡിയാണ്. ഇപ്പം തന്നെ നല്ല തണുപ്പാണ്, എല്ലാവരും തണുത്ത് വിറച്ചിരിക്കുകയാണ്. സോ ഇനി അടുത്ത രാവിലത്തെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് രാവിലെ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ. കൊളുക്കുമല വ്യൂ പോയിന്റിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ ഓഫ് റോഡാണ് ഗൈസ്. അതാണ്. എന്നെ പിടിച്ചടാ, എന്നെ പിടിച്ചടാ. ഗൈസ്, സംഭവം വേറെ ലെവലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ munnar വരുമ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് കൊളുക്കുമല. കാരണം അത്രയ്ക്കും കിടിലൻ വ്യൂ ആയിരുന്നു. ആ ക്ലൗഡ് ബെഡും ആ സൺറൈസും ലൈഫിൽ തന്നെ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൺറൈസ് ഞാൻ കാണുന്നത്. ശരിക്കും വർത്തായിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയാണ്. അടിപൊളി. സോ നമ്മൾ വീണ്ടും നമ്മുടെ ട്രക്കിങ് തുടരാൻ പോവാണ്, തിരിച്ച് റൂമിലോട്ട് പോവാണ്. ഇങ്ങോട്ട് വന്നപ്പം നമ്മളധികം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നല്ല ട്രക്കിംഗ് ആയിരുന്നു, അതിനകത്ത് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. സോ ഇത് ഈ കാണുന്നതാണ് ബോസ് മലേ ബോസ് പോയിന്റ് എന്ന് പറഞ്ഞൊരു സംഭവം. ഇതിൻ്റെ മേളിൽ നിന്നാൽ നിങ്ങൾക്ക് കൊളുക്കുമലയുടെ 360 വ്യൂ ഒക്കെ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര ദേ നമ്മുടെ ജീപ്പിരിക്കുന്നു, യാത്ര തുടരാൻ പോവുകയാണ്. പിന്നെ ബാക്കിയുള്ള വിശേഷമൊക്കെ ഹോട്ടലിൽ വന്നിട്ട് നമുക്ക് കാണാം. ഗായ്സ്, അങ്ങനെ നമ്മൾ രാവിലെ കൊളുക്കുമല ട്രിപ്പെല്ലാം കഴിഞ്ഞ ശേഷം റൂമിൽ വന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിച്ചു. അത്യാവശ്യം നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ശേഷം ദേ നമ്മളിനി റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുകയാണ്. നമുക്ക് ഈ റിസോർട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തന്നത്. കാരണം അത്യാവശ്യം അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ റൂം കിട്ടിയത്. ഏകദേശം 5000 റുപ്പീസ് ഇതാണ് നമുക്ക് റൂമിനായത്.
സോ എന്തുകൊണ്ടും അഫോർഡബിൾ ആയിരുന്നു. അതുപോലെ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ലാണ്. നിങ്ങളെ ഞാൻ ഒരുപാട് വട്ടം കാണിച്ചതാണ്. റൂമിൽ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ്. സോ കൊളുക്കുമല ട്രിപ്പും അടിപൊളിയായിരുന്നു. കാരണം 3-4 ദിവസമായിട്ട് ഇവിടെ കൊളുക്കുമലയിൽ പോയവർക്ക് ആർക്കും സൺറൈസും അതുപോലെ ക്ലൗഡ് ബെഡൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ നമുക്കെന്തോ ഭാഗ്യം കൊണ്ട് ഇന്ന് വന്നുകൊണ്ട് അതെല്ലാം കാണാൻ പറ്റി. സോ അടുത്ത പോക്ക് മാത്രം, അതായത് ആ ജീപ്പിലുള്ള ഒരു സഫാരി മാത്രം നമുക്ക് കുറച്ച് ടഫാണ്. കാരണം ഓഫ് റോഡിലൂടെ പോകുന്നത്. സോ എല്ലാവർക്കും അത് ചിലവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എന്നാൽ ചിലവർക്കത് കുറച്ച് കഷ്ടമായിരിക്കും. എന്നാലും കുഴപ്പമില്ല. നമുക്ക് കിട്ടിയ ആൾ നമ്മളെ ഹോട്ടലിൽ നിന്ന് തന്നെ ഒരു പുള്ളി നമുക്ക് അറേഞ്ച് ചെയ്ത് തരുമായിരുന്നു. പുള്ളി നല്ല കമ്പനിയായിരുന്നു. സോ നമ്മളങ്ങനെ നമ്മുടെ കൊളുക്കുമല ട്രിപ്പ് അവസാനിച്ചിരിക്കുവാണ്. സോ റിസോർട്ടിലെ എക്സ്പീരിയൻസും അടിപൊളിയായിരുന്നു, ട്രിപ്പും അടിപൊളിയായിരുന്നു. സോ ഒരാളത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി നമ്മൾ പയ്യെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ആവുകയാണ്. അപ്പം നമ്മളിനി ചെക്കൗട്ട് ആകാൻ പോവാണ്. അപ്പം ഇനിയും ഇതുപോലെയുള്ള ട്രാവൽ വീഡിയോസും ഫുഡ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പം ഓക്കെ, ബൈ.